ഹായ്, എൻ്റെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ 6 മണിയുടെ നമ്മുടെ എറണാകുളം സ്റ്റേഷനിൽ എടുക്കുന്ന എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ഇല്ലേ, നമ്മുടെ കണ്ണൂരേക്കുള്ള ആ ഒരു ട്രെയിനിൽ പോകുന്ന കാഴ്ചകളും കാര്യമെല്ലാം. ഇപ്പൊ ഞാനുള്ളത് നമ്മുടെ എറണാകുളത്തെ ഫ്ലാറ്റിലാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഊബർ ബുക്ക് ചെയ്തു. എന്നിട്ട് ഇപ്പൊ നമ്മളെ സ്റ്റേഷനിലേക്ക് പോകാൻ പോയിന്ന്. അതുപോലെ ടിക്കറ്റ് UTS ആപ്പില്ലേ, അതിനകത്ത് എടുത്തിട്ടുണ്ട്. ഇപ്പൊ സമയം എന്ന് വെച്ചാൽ ഒരു 5 മണി ആറായി. 6 മണിക്കാണ് ട്രെയിൻ. നമുക്ക് പെട്ടെന്ന് നമുക്ക് സ്റ്റേഷനിലേക്ക് പോകാലോ. ആ ഒരു കാഴ്ചകളെല്ലാം ഈ ഒരു ബ്ലോഗ്. ഇപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. അപ്പൊ നമുക്ക് ആ ഒരു ട്രെയിൻ യാത്രയും കാഴ്ചകളെല്ലാം നമുക്ക് പോവാം. ഓക്കെ, വാ. അപ്പോൾ വിജിനി ഇടിയുണ്ട്. Good morning.
Good morning.
Okay, 6 മണിക്കാണ് നമ്മൾ ട്രെയിൻ. ഇപ്പൊ സമയത്ത് വിജിന 5 മണിയാകാൻ പോകുന്നു.
4:59.
ഊബർ താഴെ വന്നിട്ടുണ്ടാവും. ഇന്ന് ഞായറാഴ്ച അല്ലേ, ചില സമയം തിരക്കുണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. ജനറൽ ടിക്കറ്റ് നമ്മൾ എടുത്തത്. 11:30 ആകുമ്പോൾ നമ്മൾ കണ്ണൂരെത്തും. നമുക്ക് ഊബർ വന്നിട്ട് നോക്കാം. ഇന്നങ്ങനെ രാവിലെ ഇവിടെ എറണാകുളത്ത് മഴയൊന്നുമില്ല. കുറച്ച് ദിവസമായിട്ട് നല്ല മഴയല്ലേ, മഴയൊന്നും കാണുന്നില്ല. ഈ സമയത്ത് മഴയില്ല, ഭാഗ്യം. വിജയന്റെ ബാക്കിൽ വരുന്നുണ്ട്. നമുക്ക് ഇതിലോട്ട് പോവാം. നമ്മളെ വണ്ടി വന്നു. നമ്മളിവിടെ നിന്ന് പുറത്തിറങ്ങുന്നേക്ക് തന്നെ വണ്ടി വന്നു. വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ ഡോർ തുറന്നു കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ പോകേണ്ട വണ്ടി. ഈ ഊബറിലുകൊണ്ട് ഭയങ്കര ഉപകാരം. അപ്പം നമ്മുടെ ഫ്ലാറ്റിൽ നിന്ന് നമ്മൾ ഇറങ്ങി. ഇപ്പൊ സമയത്ത് വിജയന രാവിലെ തന്നെ ആയതുകൊണ്ട് അധികം ട്രാഫിക് ഒന്നുമില്ല.
5:04.
അതുകൊണ്ട് പെട്ടെന്ന് വണ്ടി പോകുന്നുണ്ട്. ഈ ഒരു സമയം നല്ല സമയമാണ്. ട്രെയിനിലും നമുക്ക് അധികം ആൾക്കാരുണ്ടാവില്ല വിചാരിക്കുന്നു. വൈകുന്നേരം ഉച്ചക്കെല്ലാണെങ്കിൽ ഇവിടെയൊക്കെ ഭയങ്കര ബ്ലോക്കായിരിക്കും. ഇപ്പൊ ബ്ലോക്കൊന്നും ഇല്ലാണ്ടോ. നല്ല കാലി റോഡാണ്. നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി നല്ലതാണ്. നമ്മളിവിടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇവിടെ പ്ലാറ്റ്ഫോമും കാര്യമൊക്കെ ഇവിടെയുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം ഇല്ലേ, PNR number, പിന്നെ നമ്മളെ കോച്ച് പൊസിഷൻ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ വന്ന് നോക്കിയാൽ മതി കേട്ടോ. പണ്ടത്തെ പോലെ ബോർഡിന്റെ മുകളിൽ എഴുതുന്നൊന്നുമില്ല. കണ്ണൂർ ഇന്റർസിറ്റി ഉണ്ടോ, പ്ലാറ്റ്ഫോം നമ്പർ 2-ലുള്ളത്. പോകാന്നല്ലോ, വിജിന ഫ്രണ്ടിലുണ്ട്. ഇതാ കാണുന്ന ആ ഒരു മഞ്ഞ വണ്ടിയില്ലേ, അതിനാണ് നമ്മൾ പോകേണ്ടത്. ഇത് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. രാവിലെ തന്നെ ആയതുകൊണ്ട് ഉറക്കം ശരിയായില്ല, അതുകൊണ്ട് ഉറക്കത്താ ഉള്ളത്, പകുതി ഉറക്കത്താ. പ്ലാറ്റ്ഫോം നമ്പർ 2, 3. നമുക്ക് ഈ വഴി ഇറങ്ങാം. ഇവിടെ എസ്കലേറ്റർ ഉണ്ട്. നമ്മളെപ്പോഴും ലെഫ്റ്റ് സൈഡിൽ നിൽക്കാൻ പാടുള്ളൂ കേട്ടോ. റൈറ്റ് സൈഡിൽ നമുക്ക് നടന്നു പോകേണ്ട വാക്ക് വേ ആണ്. അപ്പോൾ ഇപ്പൊ അധികം ആൾക്കാരതൊന്നും നോക്കുന്നില്ല. ഞാനത് പഠിച്ചത് ദുബായിലൊക്കെ പോയപ്പോൾ അവർ ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിട്ടാണ് അവരൊക്കെ ചെയ്യുന്നത്. നമ്മളിവിടെ അത്ര ആൾക്കാരില്ല. അപ്പൊ തിരക്കുള്ള ആൾക്കാർക്കൊക്കെ ആ സൈഡിലോട്ട് അങ്ങ് പോകാലോ. ഇത് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വണ്ടിയാണ് നമ്മളെ പോകേണ്ട വണ്ടി. നമുക്ക് കുറച്ച് ബാക്കോട്ട് പോയി കയറാം. നമ്മളിവിടെ ട്രെയിനിൽ കയറി നമുക്കിങ്ങനെ നടന്ന് നോക്കാം. നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകണ്ടേ. അപ്പോൾ ഇവിടെ ഒരു സീറ്റ് ഒഴിവുണ്ട്, അവിടെ ഇരിക്കാം. ഇവിടെ ഒരു സീറ്റ് ഒഴിവുണ്ട്, നമുക്ക് ഇവിടെ ഇരിക്കാം. ട്രെയിൻ അങ്ങോട്ടേക്ക് പോകും. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കിയിട്ടിരിക്കുന്ന രീതിയിൽ ഇരിക്കാം. അന്നേരം തലകുറ്റൊന്നുമില്ല. നമ്മൾ പോകേണ്ട ട്രെയിൻ അതാണ്. വിജിന അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഈ റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചകളൊക്കെ ഒന്ന് എടുക്കാൻ വിചാരിച്ച് ഇറങ്ങിയത്. ഇവിടെ കണ്ട ഒരു നമ്മളെ തൊട്ടടുത്തുള്ള പ്ലാറ്റ്ഫോമിൽ ഒരു എറണാകുളം നിസാമുദ്ദീൻ മംഗള ലക്ഷദ്വീപ് ആണോ എന്നറിയില്ല, ഈ ഒരു ട്രെയിൻ വന്ന് കിടക്കുന്നത്. ഇത് ഇവിടുന്ന് 1:30-ക്കാണ് ഡെയിലി ഉണ്ട് ഈ വണ്ടി ഡൽഹിയിലേക്ക്. ഈ ഒരു ട്രെയിനിൽ ഞാൻ ഡൽഹിയിൽ പോയിട്ടുണ്ട്. നല്ലൊരു യാത്രയായിരുന്നു, മെമ്മറബിൾ യാത്രയായിരുന്നു. ഒരിക്കലും കൂടി അതേപോലെ ലൈഫിൽ പോകണം. ഈ ഒരു ഇന്റർസിറ്റി നല്ല ഒരു ട്രെയിനാണ്. ഇവിടുന്ന് എടുക്കുന്ന ട്രെയിനാണ്. അതുപോലെ കണ്ണൂർ വരെയുണ്ട്. നമ്മളെ കുറെ കൂടുതലും ജനറൽ കമ്പാർട്ട്മെന്റ് ഉണ്ട്. അതേപോലെ ലേഡീസിനൊക്കെ നമ്മുടെ തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോടൊക്കെ പോകാൻ എറണാകുളത്ത് നിന്ന് ഏറ്റവും നല്ല വണ്ടിയാണ്. ഞാനിത് ലേഡീസിനും അതേപോലെ വയസ്സുള്ള പ്രായമുള്ള ആൾക്കാർക്കും അവർക്കെല്ലാം റെക്കമെൻഡ് ചെയ്യുന്നു. ഈ ഒരു ട്രെയിനിൽ പോയാൽ മതി, തിരക്കൊന്നും ഉണ്ടാവില്ല, നമുക്ക് സമാധാനത്തിൽ പോകാൻ. ബാത്റൂമും കാര്യമെല്ലാം ഭയങ്കര നീറ്റുമാണ്, നല്ല നീറ്റിലാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇന്ത്യൻ റെയിൽവേ. ഇന്ന് അങ്ങോട്ടേക്ക് ടുവേഴ്സ് തൃശ്ശൂരാണ്, അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ടുവേഴ്സ് ആലപ്പുഴയാണ്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ സെക്കൻഡ് പ്ലാറ്റ്ഫോമാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എവിടെയും നമുക്ക് ഫോൺ ചാർജ് ചെയ്യേണ്ട ഒരു പോയിന്റ് ഇല്ല. അത് വെരി ബാഡ് ആണ്. അത് ഇന്ത്യൻ റെയിൽവേ എത്രയും പെട്ടെന്ന് അത് സോൾവ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ആ ഒരു ഇഷ്യൂ ഇത്ര മോശം, അത് ഇത്രയും വലിയ സ്റ്റേഷനായിട്ട് ചാർജിങ് പോയിന്റ് ഇല്ല എന്ന് പറഞ്ഞാൽ. കറക്റ്റ് 6 മണിയാകുമ്പോൾ നമ്മൾ ട്രെയിൻ എടുത്തു കേട്ടോ. ഇപ്പൊ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ ഈ ഒരു ട്രെയിൻ വെച്ചാൽ ടാറ്റ നഗർ എറണാകുളം നേരം പുലർന്ന് വരുന്നേ ഉള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു എഞ്ചിൻ സെറ്റ് ആക്കുന്നുണ്ട് ടാറ്റ നഗർ എറണാകുളത്തിന്റെ. അപ്പൊ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ എറണാകുളത്തിനോട് വീടിയാണ്. എറണാകുളം ജംഗ്ഷൻ നമ്മൾ പോകുന്ന അതേ വഴിയിൽ പാരലായിട്ട് ഒരു മെമു ലോക്കൽ ട്രെയിൻ പോകുന്നതാണ്. മെമു ട്രെയിനിന്റെ ഫ്രണ്ടാണ് ഇത്. കാണാൻ നല്ല ഭംഗിയില്ലേ ഈ ഒരു ട്രെയിന്? എത്ര അടുത്താ നോക്കിയാ. ICFന്റെ ആണ്. അത് നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്, എനിക്ക് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നൊക്കെ അത് സ്ലോ ആണെന്ന് തോന്നുന്നു. ഈ നമ്മുടെ വണ്ടി പോയിട്ടായിരിക്കും അത് പോവുക. എവിടത്തേക്ക് പോകുന്നതെന്ന് അറിയില്ല. അവിടെ ഫ്രണ്ടിൽ ബോർഡുണ്ട്, പക്ഷെ ആ ബോർഡ് വായിക്കാനൊന്നും പറ്റാത്ത രീതിയിൽ മൂടിയിട്ടാണുള്ളത്. ആ ഒരു ബോർഡ് ഇന്ത്യൻ റെയിൽവേയുടെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ബോർഡ് ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും. ആ ഒരു ട്രെയിന് ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ പോയി. അത് എവിടത്തേക്കാണ് പോകുന്നതെന്നുള്ള ഐഡിയ എനിക്കില്ല. നമ്മുടെ നെടുമ്പാശ്ശേരി ഇന്റർനാഷണൽ എയർപോർട്ട് അത് കേട്ടോ. ഫുള്ളായിട്ട് സോളാറിൽ പ്രവർത്തിക്കുന്ന ഒരു എയർപോർട്ടാണ് ഈ ഒരു എയർപോർട്ട്. സോളാർ പാനൽ ഉണ്ട്. എത്രയാണ്? നമ്മളൊരു ഇഡ്ഡലി വടയും ഒരു മസാല ദോശയും ഓർഡർ ചെയ്ത് വിജിന ഇഡ്ഡലി വടയാണ് കഴിക്കുന്നത്. സാമ്പാറും ചമ്മന്തിയുണ്ട്, പിന്നെ ഒരു 3 ഇഡ്ഡലിയും ഒരു വടയും. ഇപ്പം നമ്മൾ നമ്മളെ ടൊവിനോയുടെ നാടായ ഇരിങ്ങാലക്കുട എത്തി. ഇത് മസാല ദോശയാണ്. ഇഡ്ഡലി വടയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വിജിന് ഷെയർ ചെയ്ത് കഴിക്കുക ചെയ്ത്. നമുക്ക് മസാല ദോശയും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കാം. മസാല ദോശേൻ്റെ മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ശരിക്കും മസാല ദോശ ചൂടോടെ കഴിക്കണം, പക്ഷെ എന്നാലും നല്ല രസമുണ്ട്. നീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി വിജിന, എങ്ങനെയുണ്ട്? രസമില്ലേ? മസാല നല്ല രസമുണ്ട് കേട്ടോ. രണ്ട് ബ്രേക്ക്ഫാസ്റ്റും വറുത്താണ്. നമ്മളെ ഈ ഇന്റർസിറ്റി തന്നെയുള്ള IRTCന്റെ അവരില്ലേ, അവരുടെ നമ്മൾ വാങ്ങിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഭക്ഷണം കേട്ടോ.
ഇന്ത്യൻ റെയിൽവേന്റെ.
നമ്മൾ കഴിച്ച ഫുഡിന്റെ വേസ്റ്റ് ആണ്. ഇവിടെ ബാത്റൂമിൽ നമുക്ക് ഇതേപോലെ ബോക്സ് കാണാം. ഇതിൻ്റെ അകത്തേ ഇടാൻ പാടുള്ളൂ. നമ്മൾ ഒരിക്കലും നമ്മൾ പുറത്ത് ചാടരുത് കേട്ടോ. ട്രെയിനിന്റെ ഇപ്പോൾ സമയം 7:15. സൂര്യൻ ഉദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രകൃതിനെ കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ച് സമയം ഒന്ന് ഉറങ്ങി, രാത്രി ഉറക്കം ശരിയായിട്ടല്ലോ. പിന്നെ അടുത്ത തൃശ്ശൂരാന്ന് തോന്നുന്നു സ്റ്റോപ്പ്. കാരണം ഇപ്പൊ നമ്മൾ ട്രെയിൻ ഇപ്പൊ തൃശ്ശൂർ സ്റ്റേഷനിൽ എത്താൻ പോകുന്നു. തൃശ്ശൂർ, നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ നാടായ തൃശ്ശൂർ.
ഇവിടെ എനിക്ക് എൻ്റെ കൂടെ പഠിച്ച കുറേ കുട്ടികളുണ്ട്. എൻ്റെ കൂടെ ഡിഗ്രിക്കും PGക്കൊക്കെ പഠിച്ച കുറേ ആൾക്കാരെ വീട് ഇവിടെ തൃശ്ശൂരാണ്. നമ്മളപ്പുറം കാണുന്നത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമാണ് തൃശ്ശൂരുള്ള. ഇതാണ് തൃശ്ശൂർ സെക്കൻഡ് പ്ലാറ്റ്ഫോമാണ്. നമ്മളിവിടെ ബാക്കിൽ സൈഡിലുള്ളത്. അപ്പം നമ്മൾ തൃശ്ശൂർ സ്റ്റേഷനോട് നമ്മൾ വിട പറയുന്നു. തൃശ്ശൂർ സ്റ്റേഷനിൽ നമ്മുടെ ട്രെയിൻ എടുത്തു. അത്യാവശ്യം വലിയ സ്റ്റേഷൻ തന്നെയാണ് തൃശ്ശൂർ. Bye bye Thrissur. അങ്ങനെ നമ്മൾ ഭാരതപ്പുഴ എത്തി. അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഇപ്പം നല്ല മഴയല്ലേ കേരളത്തിൽ. അങ്ങ് പാലക്കാട് നിന്ന് ഒഴുകി വരുന്നതാണ്. നമ്മൾ എറണാകുളത്ത് നിന്ന് കോയമ്പത്തൂർ, ചെന്നൈ, ബാംഗ്ലൂർ, സേലം ആ ഒരു റൂട്ടിലേക്ക് പോകേണ്ട ട്രാക്കാണ്. നമ്മൾ ഇവിടുന്ന് മാംഗ്ലൂർ, കൊങ്കണൊക്കെ പോകണമെങ്കിൽ നമ്മൾ സ്ട്രെയിറ്റാണ് പോകണം. നമ്മൾ ഷൊർണൂർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലൊക്കെ ഉണ്ടോ വേസ്റ്റ്? ആരും ദയവ് ചെയ്തിട്ട് ഇവിടെ വേസ്റ്റ് ട്രാക്കിൻ്റെ സൈഡിൽ ഒരിക്കലും വലിച്ചെറിയരുത്. എല്ലാവരും നമ്മളെ ബാത്റൂമിലൊക്കെ ഡസ്റ്റ്ബിൻ ഉണ്ട്, 3 ഡസ്റ്റ്ബിൻ ഉണ്ട് ട്രെയിനിൻ്റെ ഉള്ളിൽ, ഒരു ബാത്റൂമിൻ്റെ അടുത്ത്. എല്ലാവരും അവിടെ മാത്രമേ ഇടാൻ പറ്റുള്ളൂ. ദയവായിട്ട് അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. നോക്കി നിങ്ങളെ അവസ്ഥ, ട്രാക്കിൻ്റെ അവസ്ഥ ഉണ്ട്. ഈ ഒരു ട്രാക്ക് ഉണ്ട്. ഇത് പാലക്കാട്, ചെന്നൈ, ബാംഗ്ലൂർ, അവിടുന്ന് നമ്മളെ കൊങ്കൺ, മാംഗ്ലൂർ, കോഴിക്കോട് ആ സൈഡിലേക്ക് വരേണ്ട ട്രാക്കാണ്. ആ മറ്റേത് ട്രിവാൻഡ്രത്തേക്ക് അവിടുന്ന് മാറിപ്പോവും. ഇവിടുന്ന് മംഗലാപുരത്തേക്കാണെങ്കിൽ ഈ ഒരു ട്രാക്കിലൂടെ വന്ന് മാംഗ്ലൂരേക്ക് പോകും. മാംഗ്ലൂർ, ബോംബെ, കൊങ്കൺ വഴി ആ റൂട്ടാണ് ഇത് ഷൊർണൂർ എത്താൻ പോയി. കേരളത്തിലുള്ള ഏറ്റവും കൂടുതൽ സ്ഥലമുള്ള റെയിൽവേ സ്റ്റേഷൻ, മീൻസ് എത്ര ഏക്കർ ഉണ്ട് ഈ ഒരു ഷൊർണൂർ ജംഗ്ഷൻ. ഇത് റിക്കവറി വാനാണ്. ഇതിൻ്റെ ആക്സിഡൻ്റ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ആക്സിഡൻറ്റ് റിലീഫ് ട്രെയിൻ ടൂൾ വാനായത്, മെഡിക്കൽ റിലീഫ് വാൻ. നമ്മളിതാ ഷൊർണൂർ ജംഗ്ഷനിലേക്ക് കയറി. ഇതിൻ്റെ തൊട്ടടുത്ത് നിങ്ങൾക്കൊരു ട്രെയിൻ കാണാൻ പറ്റും. അതാണ് intercity express, Mangalore central Coimbatore, മാംഗ്ലൂരിൽ നിന്ന് കോയമ്പത്തൂരേക്ക് പോകുന്നത്. നമ്മളിപ്പോൾ ഷൊർണൂർ എത്തി. കണ്ടോ, ഷൊർണൂർ ഇറങ്ങുന്ന ആൾക്കാർ കണ്ടോ? ഇവിടെ ഒരു മെമു ഒക്കെ ഉണ്ട്.
യുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 16305 എറണാകുളത്ത് നിന്നും കണ്ണൂർ വരെ പോകുന്ന Ernakulam Kannur intercity express Shoranur junction ആറാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു.
അങ്ങനെ ഷൊർണൂരിൽ നമ്മൾ ട്രെയിൻ എടുത്തു. ഷൊർണൂരിൽ നിന്ന് ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, ദൂരേക്ക് പോകുന്ന ട്രാക്ക് ഉണ്ട്. ഞാൻ കാണിച്ചത് റെയിൽവേന്റെ ഒരു ചേട്ടൻ കണ്ട ട്രാക്ക് ഇൻസ്പെക്ട് ചെയ്യുന്നത്. ആ ട്രെയിൻ വരുന്നത് നിലമ്പൂരിൽ നിന്നാട്ടോ. നിലമ്പൂർ എന്ന് പറഞ്ഞാൽ ഈ ബ്രിട്ടീഷുകാർ അവർക്ക് തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ട്രാക്കാണിത്. ഇത് നിലമ്പൂരിൽ നിന്ന് ട്രെയിനാണ്. Nagercoil, Kochuveli, Nilambur, Shoranur junction. AC കോച്ചൊക്കെ ഉണ്ട് കേട്ടോ. 64 കിലോമീറ്ററാണ് ഈ ഒരു ട്രാക്ക് ഉള്ളത്. ഇന്ത്യയെ തന്നെ ഏറ്റവും നല്ല ഫോട്ടോജെനിക് പ്ലേസ് ഉള്ള ഒരു ട്രാക്കും കൂടിയാണ്. അവിടുന്ന് കുറേ നല്ല നല്ല ഫോട്ടോസ് എടുത്തിട്ട് ഞാൻ കുറേ ഫേസ്ബുക്ക് പേജിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത്രയും ബ്യൂട്ടിഫുൾ ആണ്. എൻ്റെ ഒന്നിച്ച് പഠിച്ച കുറേ ഫ്രണ്ട്സ് ഉണ്ട് നിലമ്പൂർ. അതുകൊണ്ട് എനിക്ക് ആ ഒരു പ്ലേസിനെ പറ്റി നല്ലോണം അറിയാം. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് നിലമ്പൂർ വരുന്നത്. 64 കിലോമീറ്ററാണ് ആ ഒരു സ്ട്രെച്ച്. ഇത് എവിടുന്നാണ്? ഇവിടുന്ന് ട്രാക്ക് മാറി ആ നിലമ്പൂർ അങ്ങ് അതുവഴി അങ്ങനെ പോയി. തേക്കിന് പ്രശസ്തമായ ഒരു സ്ഥലമാണ് നിലമ്പൂർ. ആ ട്രാക്ക് കണ്ടോ? ആ ട്രാക്ക് പോകുന്നുണ്ടോ? അതുവഴി അങ്ങനെ അങ്ങോട്ട് പോകും. നമ്മളെ കേരളത്തിന്റെ ആ പാടത്തിന്റെ ഭംഗിയുണ്ടോ? ഈ ഒരു കുറ്റിപ്പുറം, ഈ ഒരു സൈഡൊക്കെ നല്ല നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. വയലും കാര്യമൊക്കെ ആയിട്ട് ആ പനയും വയലും വയലിൽ മഴ പെയ്തിട്ട് വെള്ളവും എല്ലാം കാണാൻ നല്ല ഭംഗിയില്ലേ? നമ്മുടെ കേരളത്തിന്റെ ആ ഒരു സൗന്ദര്യം നോക്കിയാൽ നിങ്ങൾ എന്ത് ഭംഗിയാണ് നമ്മുടെ കേരളം. ദൈവത്തിന്റെ സ്വന്തം നാടല്ലേ. ഈ ട്രെയിനിൽ പോകുമ്പോൾ ആ ഒരു കണ്ണിനെ കുളിർമ നൽകുന്ന കാഴ്ചകളൊക്കെയാണ് ഉള്ളത്. നമ്മൾ പട്ടാമ്പി എത്തി. പട്ടാമ്പി പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് പട്ടാമ്പി വരുന്നത്. ഇവിടെ ഒരു ഗുഡ്സ് ട്രെയിൻ ഉണ്ട്. നമ്മുടെ ട്രെയിൻ ഇപ്പൊ കുറ്റിപ്പുറം സ്റ്റേഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വളവാണ്. സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു വളഞ്ഞ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കണ്ണൂരിൽ നിന്നൊക്കെ വരുമ്പം നമ്മൾ ഗുരുവായൂരൊക്കെ പോകാൻ നമ്മൾ ഈ സ്റ്റേഷനിൽ വന്നിട്ട് ഇവിടുന്ന് ബസ്സിന് പോവുക. ഒരു ചേച്ചി ഉണ്ടോ പ്ലാസ്റ്റിക് ഒക്കെ പുറക്കുന്ന വേസ്റ്റൊക്കെ. നിങ്ങൾ ദയവായിട്ട് ആ ഒരു ട്രാക്കിൽ വേസ്റ്റ് ഇടരുത്, അവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. Welcome to Kuttippuram station. അങ്ങനെ കുറ്റിപ്പുറം സ്റ്റേഷൻ നമ്മൾ ട്രെയിൻ എടുത്തു കേട്ടോ. ഇപ്പൊ നമ്മളുള്ളത് തിരൂരാണ്. മലപ്പുറത്തെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനാണ് തിരൂര്. ഇവിടെ വന്ദേ ഭാരതിനൊക്കെ ഇപ്പോൾ സ്റ്റോപ്പൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ തിരൂരാണുള്ളത്. തിരൂരുള്ള ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ നിങ്ങളെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. മലപ്പുറംകാരെ സ്വന്തം തിരൂർ. ഇത് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനാണ്. പരപ്പനങ്ങാടി ഇത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വരും. പരപ്പനങ്ങാടിന്ന് വണ്ടി വിട്ടു. നമ്മളെ കേരളത്തിന്റെ ആ ഭംഗിയുണ്ടോ, എന്ത് രസമാണ്. ഇപ്പൊ നമ്മൾ ഫറൂഖ് എത്തി. ഫറൂഖ് സ്റ്റേഷൻ. ഇവിടെയാണ് കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകാൻ ഇവിടുന്ന് വളരെ എളുപ്പമാണ്. പണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ കൂടെ അവനെ കൊണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഫറൂഖ് വന്നിട്ടുണ്ട്. ഈ ഒരു വണ്ടി രാവിലെ 5 മണി കണ്ണൂരിൽ നിന്ന് വിടുന്നില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കൊണ്ടാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടുന്ന് ഒരു ബസ്സിന് പോയി, അവിടുന്ന് ഓട്ടോന് പോയി, അങ്ങനെ നമുക്ക് എളുപ്പത്തിലെത്താൻ പറ്റും ഇന്റർനാഷണൽ എയർപോർട്ടിൽ. കോഴിക്കോട് സ്റ്റേഷനിൽ ഇറങ്ങുന്നതിനെക്കാട്ടും നല്ലത് ഇവിടെ ഫറൂഖിൽ ഇറങ്ങുന്നതാണ്. പക്ഷേ ഫറൂഖിൽ എല്ലാ ട്രെയിനും സ്റ്റോപ്പില്ല, അത് നിങ്ങൾ ചോദിക്കണം. അവിടെ റെനോവേഷന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ സ്റ്റേഷനിൽ. എന്താ ഫറൂഖ്, ഇതാണ് ഫറൂഖ് റിവർ. പണ്ട് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ പാലാണത് കണ്ട, ഇരുമ്പിനെ കൊണ്ടുള്ള, ഇപ്പോ ഉണ്ട്, ഒന്നും ആകാതെ. ഇതാണ് നമ്മളെ കല്ലായി എന്ന് പറയുന്ന സ്റ്റേഷനില്ലേ കോഴിക്കോട്. ഇവിടെ ഗുഡ്സ് ട്രെയിനൊക്കെ ഇവിടുന്നാണ് ചരക്കുകളൊക്കെ ഇറക്കിയിട്ട് കോഴിക്കോടിലെ നഗരങ്ങളിലേക്കെല്ലാം എത്തിക്കുന്നത്. രാംകോന്റെ സിമെന്റിന്റെ ഗുഡ്സ് ട്രെയിനാണ് തോന്നുന്നു. ഇതാണ് കല്ലായിലുള്ള ആ ഒരു പുഴയില്ലേ, ഒരു വലിയ ഒരു നല്ല പ്രശസ്തമായ പണ്ടത്തെ ഒരു പാട്ടില്ലേ, കല്ലായി കടവത്തെ ആറ്റൊന്നും വന്നില്ലേ എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ. ഈ ഒരു ഇത് കാണുമ്പോൾ, ഈ ഒരു കടവ്, ഈ ഒരു പുഴ ഇത് കാണുമ്പോൾ എനിക്ക് ആ പാട്ടാ ഓർമ്മ വരുന്നത്. ഈ ഒരു പുഴ കാണുമ്പോൾ നല്ല അതിമനോഹരമായ ഒരു പുഴ അല്ലേ. നമ്മുടെ ട്രെയിനിങ് കാണാൻ പറ്റും. നമ്മുടെ കേരളത്തിലെ തന്നെ പ്രശസ്തമായ ഒരു പ്ലേസ് ആണ് കോഴിക്കോട്. അപ്പോൾ കോഴിക്കോട് സ്റ്റേഷനിലേക്ക് എൻ്റർ ചെയ്തുകൊണ്ട് നിൽക്കുക നമ്മുടെ ട്രെയിൻ. കോഴിക്കോട് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ കാണാൻ നിങ്ങൾക്ക്. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെ അത്രയും ക്ലീനസ്റ്റ് ഒരു സ്റ്റേഷനാണ് ഈ ഒരു കോഴിക്കോട് സ്റ്റേഷൻ. കോഴിക്കോട് ഫുഡിനും അതേപോലെ തന്നെ ബിരിയാണി, ബീച്ച്, അങ്ങനെയൊക്കെ പ്രശസ്തമായ ഒരു സ്ഥലമാണ് നമ്മുടെ കോഴിക്കോട്.
Welcome to Kozhikode station.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 16305 എറണാകുളത്ത് നിന്നും കണ്ണൂർ വരെ പോകുന്ന എറണാകുളം കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസ് നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
കോഴിക്കോടുള്ള ഈ ഒരു സ്റ്റേഷന്റെ ഈ ഒരു ബിൽഡിംഗെല്ലാം കണ്ട പഴയ രീതിയിൽ തന്നെയുള്ള ആർക്കിടെക്റ്റാണ്. അത് നിലനിർത്തിയിട്ട് റെനോവേറ്റ് ചെയ്തത്. നല്ല ഭംഗിയില്ലേ? ഇതാണ് ഇവിടെ ഈ സ്ഥലത്തെ പ്ലാറ്റ്ഫോം വരുന്നത്. നല്ല തിരക്കില്ലേ ഇവിടെ സ്റ്റേഷനിൽ കണ്ടോ. അങ്ങനെ കോഴിക്കോട് സ്റ്റേഷനിൽ നിന്ന് നമ്മളെ വണ്ടി എടുത്തു. കോഴിക്കോട് സ്റ്റേഷനെ പറ്റി പറയാന്ന് വെച്ചാൽ ഇത് പാലക്കാട് ഡിവിഷന്റെ അണ്ടറിലാണ് ഈ ഒരു സ്റ്റേഷൻ വരുന്നത്. One of the cleanest station in കേരളയാണ്. അപ്പോൾ കോഴിക്കോട് സ്റ്റേഷനോട് വിടാം, ബൈ. അതേപോലെ നമുക്ക് ഇവിടുത്തെ ടോയ്ലറ്റ് ഒന്ന് നോക്കാലോ, എന്താ അവസ്ഥ ഈ ട്രെയിനിന്റെ ടോയ്ലറ്റ്. ഇതാ ഇവിടെ ഒരു വലിയൊരു മിറർ ഉണ്ട്. പിന്നെ ഇതാ പൈപ്പ് ഉണ്ട്, പൈപ്പിൽ വെള്ളം വരുന്നുണ്ട്. ഒരു സോപ്പൊക്കെ വെക്കാനുള്ള ഒരു ഇതുണ്ട്. പിന്നെ ഒരു വലിയ ട്യൂബ് ഉണ്ട്, ഒരു വലിയൊരു മിറർ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് കാര്യം സാധിച്ചു കഴിഞ്ഞാൽ കഴുകാനുള്ള കപ്പുണ്ട്. പിന്നെ അതിൽ വെള്ളം വരുന്നുണ്ട്. പിന്നെ അത് ഇവിടെ ഇരുന്ന് എഴുന്നേക്കാൻ വേണ്ടിയിട്ട് ഹാൻഡിലുണ്ട്, ഇവിടെ ഒരു ഹാൻഡിലുണ്ട്. പിന്നെ ടോയ്ലറ്റ് ഉണ്ട്, നല്ല നീറ്റുണ്ട്. കേരളത്തിൽ ഓടുന്ന എല്ലാ അധിക വണ്ടികളും നല്ല നീറ്റാണ് ടോയ്ലറ്റ്. അതേപോലെ ഈ ടോയ്ലറ്റിൻ്റെ അകത്ത് ഇതേപോലെ തന്നെ ഡൈപ്പറും കുപ്പിയും അതൊന്നും ദയവായിട്ട് ആരും ഇടരുത്. അതേപോലെ ഇവിടെ കണ്ടോ സ്മോക്കിംഗ്, ഇതിൻ്റെ അകത്ത് സ്മോക്കിംഗ് ചെയ്യാൻ പറ്റില്ല, 200 രൂപ ഫൈനുമാണ്. അതേപോലെ ഇതിൻ്റെ അകത്ത് വെള്ളം വരുന്നുണ്ട്, നോക്കാം. ഇവിടെ പ്രസ് ചെയ്താൽ കണ്ടോ വെള്ളമൊക്കെ വരുന്നുണ്ട്. നല്ല നീറ്റ് ടോയ്ലറ്റ് കേട്ടോ. അതേപോലെ ഒരു ഡസ്റ്റ്ബിൻ ഉണ്ട്. നമ്മള് എന്തെങ്കിലും ഇതൊന്നും ആരും യൂസ് ചെയ്യുന്നില്ല ഡസ്റ്റ്ബിൻ. എല്ലാവരും അധികം ആൾക്കാരും പുറത്തേക്ക് എറിയുന്നത്. ദയവായിട്ട് അങ്ങനെ എറിയരുത്. ഇതാ ടോയ്ലറ്റിൽ ഡസ്റ്റ്ബിൻ ഉണ്ട്. എല്ലാവരും ഇവിടെ ഡസ്റ്റും അതേപോലെ പേപ്പേഴ്സും ബോട്ടിൽസ് ഒക്കെ ഇതിനകത്ത് കൊണ്ടുതന്നെ ഇടുക ദയവായി.
നമ്മുടെ ട്രെയിൻ ഇതാ തലശ്ശേരി സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. കോഴിക്കോട് കഴിഞ്ഞപാട് ഞാൻ നല്ലോണം ഉറങ്ങിപ്പോയി. അതുകൊണ്ട് വടകരയും മാഹിയും കൊയിലാണ്ടിയും എടുക്കാൻ പറ്റിയില്ല. എന്നാൽ രാത്രി വരേക്ക് ഉറങ്ങിയിട്ടല്ലോ. ഈ തലശ്ശേരി സ്റ്റേഷൻ കണ്ടോ, തലശ്ശേരി ദം ബിരിയാണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്. അതേപോലെ തന്നെ ക്രിക്കറ്റ്, അതുപോലെ സർക്കസ്, ബേക്കറി, ഇതിനെല്ലാം പ്രശസ്തമായതാണ് നമ്മളെ തലശ്ശേരി. കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തേർഡ് പ്ലാറ്റ്ഫോമാണ്. തലശ്ശേരി സ്റ്റേഷനിൽ നിന്ന് നമ്മളെ ട്രെയിൻ എടുത്തു കേട്ടോ. തലശ്ശേരി സ്റ്റേഷൻ്റെ അവിടെയൊക്കെ റെനോവേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ടിക്കറ്റ് കൗണ്ടറൊക്കെ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതുവഴിയാണ് ഇപ്പം എൻട്രൻസ്. ഇപ്പം ബൈ ബൈ തലശ്ശേരി. ഇനി അടുത്ത് നമ്മളെ കണ്ണൂരാണ്. ഇപ്പം നമ്മളെ കണ്ണൂർ എത്തിയാലും നമ്മളെ വണ്ടി ഫുള്ള് കാലി ചെയ്യണ്ട. അങ്ങനെ നമ്മളിതാ നമ്മുടെ സ്വന്തം കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. 11:30 ആകുമ്പോൾ എത്തി. പെട്ടെന്ന് എത്തി. ഇനി 6 മണിക്കല്ല അവിടുന്ന് എറണാകുളത്ത് നിന്ന് വിട്ടെ. അപ്പം ബാക്ക് ടു ഹോം. നമ്മളെ സ്വന്തം കണ്ണൂർ. നമ്മുടെ കണ്ണൂരിലെ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലുള്ളത്. നമുക്കിനി പുറത്തിറങ്ങാം. ഇവിടെ ഇത് പഴയ ടിക്കറ്റ് കൗണ്ടർ ആയിരുന്നു, പണ്ട് ഇവിടെയായിരുന്നു ടിക്കറ്റ് കൗണ്ടർ. അതുവഴി നമ്മൾ പുറത്തിറങ്ങുകയാണ്. ട്രെയിന് വന്ന് ഇറങ്ങിയോണ്ട്, ട്രെയിന് ഇപ്പം വന്നുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഓട്ടോ സ്റ്റാൻഡിലും എല്ലാം നല്ല തിരക്കുണ്ട്. കണ്ട പ്രീപെയ്ഡ് ഓട്ടോ സ്റ്റാൻഡാണത്.
ഇതാണ് നമ്മളെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. ഇതാണ് ടാക്സി സ്റ്റാൻഡ്. റെനോവേറ്റ് ഒക്കെ ചെയ്ത നമ്മളെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ഇപ്പം ഇങ്ങനെയുള്ളത്. അപ്പോൾ എന്റെ ഈ ചെറിയൊരു വീഡിയോ, കണ്ണൂർ വരെയുള്ള ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ അറിയിക്കുക. നമുക്കത് മാറ്റം വരുത്തിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Okay, bye, take care.